ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോൾ കുസ്കോയിലാണ് നിൽക്കുന്നത്, പെറുവിലാണ്. സോ ഇന്നലെ രാത്രി ഇവിടെ എത്തി ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹോസ്റ്റലിലാണ് ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മോർണിംഗ് ആയി. ഞാൻ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങി എങ്ങോട്ടാണെന്ന് അറിയില്ല. എൻ്റെ കൈ നോക്ക്, ഇപ്പോഴും അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അത് കുറഞ്ഞിട്ടൊന്നുമില്ല, സെയിം ആയിട്ടാണുള്ളത്. ഇടയ്ക്ക് ഇച്ചിങ് ഉണ്ടായിരുന്നു, ഇടയ്ക്കൊരു പെയിനും ഉണ്ടായി. ഇടയ്ക്ക് ഇങ്ങനെ കുറയുന്നു കൂടുന്നു അങ്ങനെയാണ്. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും വെയിറ്റ് എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് വേദന എടുക്കുന്നുണ്ട്. ഇവിടെ ലോക്കൽ ആൾക്കാരത്തൊക്കെ ചോദിക്കുമ്പോൾ അവർ കൊതുക് കടിച്ചു എന്നാണ് പറയണത്. എനിക്കറിയില്ല കൊതുക് കടിച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന്. കൊതുക് കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ലൈക്ക് വേറെ എവിടെയും പോയി ചെക്ക് ചെയ്യാതിരുന്നത്. സോ ഞാനിപ്പോൾ ഇത് ചെക്ക് ചെയ്യണോ വേണ്ടേന്ന് അറിയില്ല, അങ്ങനെ നോക്കി നിൽക്കുകയാണ്. സോ നമ്മളിത് അവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കണം. ഇന്നലെ നൈറ്റൊന്നും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു.
ഞാനിതവിടെ ഒരു ഫാർമസിയിൽ വന്നാണ്. ഡോക്ടറെ കാണിച്ചില്ല. നമ്മൾ ഡോക്ടറെ കാണിക്കണമെങ്കിൽ തന്നെ നല്ല പൈസയൊക്കെ ആവും. പിന്നെ എല്ലാവരും പറഞ്ഞു കൊതു എന്തോ ഒരു ഇൻഫെക്ഷൻ ചെറിയ ബൈറ്റാണെന്നുള്ളത്. പക്ഷെ നല്ല രീതിയിൽ സ്വെല്ലിംഗ് ഉണ്ട്, ബൾജ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ, അതാണ് പ്രശ്നം. അപ്പം എന്തായാലും ഞാനിവിടെ വന്നിട്ട് മെഡിസിൻ മേടിച്ചിട്ടുണ്ട്, കഴിക്കാനുള്ള മെഡിസിനും പിന്നെ അതിൻ്റെ പുറത്ത് പരട്ടാനുള്ളത്. അത് എന്ത് ടൈപ്പ് ഇൻസെക്ട് കടിക്കുകയാണെങ്കിലും ആ ചൊറിച്ചിലും വേദന എനിക്കുണ്ട്, അത് രണ്ടും മാറാനുള്ളതും മെഡിസിൻ ആ ഒരു ഇൻഫ്ലമേഷൻ ആ നീരെല്ലാം കുറയാനുള്ള എല്ലാ ടൈപ്പ് വേദനയുടെയും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു മെഡിസിനാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കണം, ഇത് പരട്ടണം, അതാണ്. വേറെ അങ്ങനെ പ്രശ്നമൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ലായിരിക്കും വലുതായിട്ടൊന്നും. എൻ്റെ ഉണ്ടായിരുന്ന യൂറോ എല്ലാം ഞാൻ ചേഞ്ച് ചെയ്തു ഈ ഒരു പുള്ളിക്കാരുടെ കേട്ടോ. എൻ്റെ മുന്നേ ഞാൻ യൂറോപ്പിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന ബാലൻസ് യൂറോ ആണ് ഞാൻ ചേഞ്ച് ചെയ്ത്. ഡോളറെല്ലാം തീർന്ന്. ഇനി എനിക്ക് വീണ്ടും ഡോളർ ചേഞ്ച് ചെയ്യണം. കാരണം നാട്ടിലേക്ക് പോകുമ്പോഴുള്ള ഫ്ലൈറ്റിൽ ഞാൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ബാഗില്ല. അപ്പോൾ ബാഗിന് വീണ്ടും ഞാൻ മേടിക്കേണ്ടി വരും. ഓൾറെഡി 3-4 ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിലൊന്നിലും ബാഗില്ല. എല്ലാത്തിനും $100 വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആകെ കുസ്കോന്ന് ലിമയിലേക്കുള്ള ഫ്ലൈറ്റിൽ മാത്രമാണ് എനിക്ക് ബാഗേജ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നുള്ളൂ. അത് ഒരു 24, 27 യൂറോയോ ഡോളറോ എന്തോ കൊടുത്തിട്ട് ബുക്ക് ചെയ്യണം. ബാക്കി എല്ലാം എനിക്ക് എയർപോർട്ടിൽ വെച്ചിട്ട് ആ ബാഗേജ് എടുക്കാൻ പറ്റും. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് എടുക്കുമ്പോൾ എന്തായാലും മിനിമം $100 എന്തായാലും ആവും. ഞാനിതാ കയ്യിൽ മരുന്നൊക്കെ തേച്ചിട്ടുണ്ട്. ബലൂൺ വീർപ്പിച്ച പോലെ ഇരിക്കുവാണ് എൻ്റെ കൈ, കണ്ടില്ലേ. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ സഞ്ജയ് ഇന്ന് നൈറ്റ് ഓൾറെഡി പോവാണ് തിരിച്ച് മെക്സിക്കോയിലേക്ക്. സോ അപ്പോൾ നൈറ്റ് വരെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി വിചാരിക്കുന്നു. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും റൂയിൻസ് പോകണോ, എവിടെ പോകാനുള്ളത്. കുറച്ച് ടൈമല്ലേ ഉള്ളൂ, ഇപ്പം രാവിലെ ആയിട്ടുള്ളത്. സോ വൈകുന്നേരം തിരിച്ച് വരണം. അത് നോക്കിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ. ടിപ്പോൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വന്ന് എത്തിയിട്ടുണ്ട്. സാധാ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എടുത്ത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ നോക്ക് കുറേ പെൺകുട്ടികളാണ് ഇവിടെ എല്ലാം ഫുട്ബോളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. അത് കാണാൻ വന്ന ആൾക്കാരാണ് ഫുള്ള് ഇവിടെ കാറെല്ലാം പാർക്ക് ചെയ്തിട്ടുള്ളത്.
സോ നമ്മൾ ഇവിടെ എന്തൊക്കെയുണ്ട് എന്ന് പറയുന്നവൻ. സോ അത് കാണാൻ വേണ്ടി ചുമ്മാ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മൾ താഴേന്ന് ഒരു ടാക്സി എടുത്തിട്ട് മുകളിലെത്തിയിട്ടുണ്ട്. ഇതൊരു റൂയിൻസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ഒക്കെയാണുള്ളത്. ആക്ച്വലി ഇവിടെ 40 സോൾസ് ആയി രണ്ടുപേർക്ക് കേട്ടോ. എന്ന് വെച്ചാൽ 1000 സംതിങ് ആയി, 1200 ആ ഒരു റേഞ്ചൊക്കെ റേറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആക്ച്വലി 70 സോൾ കൊടുത്തിട്ട് നമുക്കൊരു 8 റൂയിൻസിൽ പോവാം. അതിന് 8 റൂയിൻസിലുള്ള ഒറ്റ ടിക്കറ്റാണ്. പക്ഷെ നമുക്ക് ടൈം കുറവായതുകൊണ്ട്, ലൈക്ക് അവന് പോയതുകൊണ്ട് ആ 8 റൂയിൻസിലും പോകാൻ പറ്റില്ല. പിന്നെ ഞാനങ്ങനെ ഹിസ്റ്റോറിക്കൽ പ്ലേസസിലൊന്നും പോകാറില്ല. ഇന്ന് നമ്മൾ ആക്ച്വലി ഹുമാനത്തെ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പോകാൻ നിന്നത്. പക്ഷെ എൻ്റെ കൈ ഇങ്ങനെ സീനായതുകൊണ്ടാണ് അത് പോകാൻ പറ്റാഞ്ഞത്. കാരണം രാവിലെ 4 മണിക്ക് പോകണം, എന്നാലാണ് നമുക്കവിടെ എത്താൻ പറ്റുള്ളൂ. ലൈക്ക് അതൊരു പാക്കേജ് പോലെ രാവിലെ 4 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അതിനുള്ള ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. അതാണ് ഇവിടെ എന്തൊക്കെയോ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസസാണ്. നെറ്റ്വർക്ക് പോലും ഇല്ല ആക്ച്വലി നോക്കാനായിട്ട്, ഗൂഗിൾ ചെയ്ത് നോക്കാൻ ഇതെന്താണ് സംഭവം എന്നുള്ളത്. വന്നു പോയി, നമ്മൾ വേറെ ഓപ്ഷൻ ഇല്ല കയറാണ്ട്, അതുകൊണ്ട് മാത്രം കയറിയതാ. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും പൈസ കൊടുത്ത പോലെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. പക്ഷെ ഇപ്പോൾ ഡ്രൈ സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കംപ്ലീറ്റ്ലി ഒരു ഓപ്പൺ ടെറസ് മാത്രമാണിത്. കണ്ടോ, ഇവിടെ ഓൾമോസ്റ്റ് ഉള്ള എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ തന്നെയാണുള്ളത്. നമുക്ക് തോന്നുന്നു നമുക്ക് ആ അറ്റം വരെ ഇങ്ങനെ നടന്നു പോവാം. അവിടെയൊക്കെ ആൾക്കാർ ഏതൊക്കെയോ നടന്നു പോകുന്ന കാണുന്നുണ്ട്. ചെറിയ വെള്ളം അതുവഴി ഇതുവഴിയൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈ സീസൺ ആയതുകൊണ്ട് ഫുള്ള് ഇങ്ങനത്തെ ഒരു കളർ, അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആകും. ഒന്നുമില്ലെങ്കിൽ തന്നെ കാണാൻ ആ ഒരു ഗ്രീനറി കാരണം നല്ല രസമുണ്ടായേനെ. പക്ഷെ ഇതിപ്പോൾ വലിയ രസമില്ല. ഇന്നാണെങ്കിൽ ഒരു ചെറിയ മഴക്കാറുണ്ട്. ഈ സൈഡിലൊക്കെ നല്ല സ്കൈ ആണെങ്കിലും അങ്ങോട്ടൊക്കെ നോക്ക് നല്ല ഡാർക്ക് സ്കൈ ആയിട്ടാണുള്ളത്. എന്തായാലും പോട്ടെ, കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഇങ്ങനെ വന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്ത് പോകാനായിരുന്നത്, അത് പോകാൻ പറ്റിയില്ല. അതാണ് കണ്ടോ, കൈ എപ്പോഴും എനിക്ക് നല്ല വേദനയും ഇച്ചിങ്ങും ഉണ്ട്, നല്ല ബുദ്ധിമുട്ടാണ്. നമുക്കറിയില്ലല്ലോ നമ്മുടെ യാത്രേൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരും, എന്തൊക്കെ പറ്റും എന്നുള്ളത്. അതാണ് പ്രശ്നം. ഈ ട്രാവലിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. ഇന്ന് സൺഡേ ആണ്, എന്നിട്ട് പോലും നോക്ക് ഇവിടെ ആകെ വളരെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് കാണുന്നുള്ളൂ. ഇവിടെ മൊത്തം സെറിമണിയാണ്. ഇവിടെ തന്നെ എന്തോ സെറിമോണിയൽ ഫോണ്ട് എന്നെല്ലാം എഴുതി വെച്ചിട്ട് കാണുന്നുണ്ട്.
താഴെ നിങ്ങൾ മുകളിലേക്ക് കയറിയപ്പോൾ ക്ഷീണിച്ചു കേട്ടാ. പെട്ടെന്ന് കയറിയപ്പോൾ ഓ ആൾട്ടിറ്റ്യൂഡ് അധികമൊന്നുമില്ല, 3500 ആ ഒരു റേഞ്ചേ ഉള്ളൂ. എന്നാലും കുറച്ച് ബാക്ക് പാക്കെല്ലാം ആയിട്ട് മുകളിലേക്ക് കയറിയപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു ഇനിയും കുറേ മുകളിലേക്ക് മുകളിലേക്ക് കയറാനുണ്ട്. ഇവിടെ കുറച്ച് ദൂരം കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അധികം ആരും വന്നിട്ടൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. എന്തായാലും അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് ഇനി മുകളിലേക്കും പോവാം, അല്ലെങ്കിൽ ഇനി താഴേക്കും പോവാം. കുറേ വഴിയുണ്ട്. അവനപ്പോൾ കയറി വരുന്നുള്ളൂ. വെയിറ്റ് ചെയ്യാണ്, വന്നിട്ട് നോക്കാം മുകളിലേക്ക് പോകണോ താഴേക്ക് പോകണോ എന്ന്. ഹിസ്റ്ററി പോലും അറിയാണ്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഇത് വേർത്തല്ലായിരുന്നു, കാരണം ഇത്രയും പൈസ കൊടുത്ത് വന്നിട്ട് വലിയൊരു ത്രില്ലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. മേ ബി ഡ്രൈ അല്ലാത്ത ടൈമിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നൈസായിട്ടുണ്ടാവും. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അതും ലോക്കൽ ആൾക്കാരാണ്. അല്ലാണ്ട് പുറത്തത്തെ ടൂറിസ്റ്റായിട്ട് സഞ്ജയ് ഞാനും മാത്രമാണ് ഇവിടെ ഉള്ളൂ. അവിടെ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി, ഇവിടെ ആകെ കുറച്ച് ഗ്രീനറി കാണുന്നത് ചില സ്ഥലത്ത് മാത്രമാണ്, അത് അവിടെ കൃഷി ഉള്ളതുകൊണ്ട് മാത്രം. നമ്മൾ മുകളിലേക്ക് ടാക്സിയിൽ വന്നുകൊണ്ട് താഴേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുക, ഒരു 3.5 കിലോമീറ്റർ. ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് നടന്ന് കിട്ടുന്നില്ല, നടന്ന് താഴെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിത് അവിടെ ഒരു എന്താ പറയാ, നമ്മളെ നാട്ടിലൊക്കെ ഐസ് കിട്ടൂല, അത് ഇതുകൂടെ കഴിക്കണം. ഇവിടെ എല്ലാവരും കഴിക്കും, ചെറിയ കുട്ടികളും വലിയ കുട്ടികളും വയസ്സായവരെല്ലാവരും. ഈ അമ്മമ്മേൻ്റെ എന്നാണ് മേടിച്ച്. Muchas gracias, un sol, un sol, sí gracias. ആകെ ഒരു സോളാണ് ഇതിന് വരുന്നുള്ളൂ. കഴിച്ചോട്ടെ, എങ്ങനെയുണ്ട്?
അത് ഫുഡ് കഴിക്കുന്ന ഗുയി വേണോ? ഗുയി വേണോ?
എനിക്ക് കഴിക്കാൻ അവിടെ എല്ലാം കുയ് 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 ഫുള്ള്. ഇവിടെ കഴിക്കണമെന്നോ അവിടെ നിന്ന് കഴിക്കണമെന്നോ?
ഇവിടുന്ന് എത്രയാന്ന് ചോദിക്കാം.
ഓക്കെ, ചോയ്ക്ക്. ചേച്ചി വരുന്നുണ്ട്.
Hay cuy al horno, viene tallarín, rocoto, tuyán, su papa al horno.
Cuánto?
Ah, 45 y 35.
45.
¿Cómo, mami?
ആ rate
Muy caro.
Con cortesía de caldito.
mucho caro.
Mucho caro.
¿O quiere trucha frita? Tengo también trucha de 20.
No,
Arroz con huevo tengo de 8 soles.
8 soles.
8 soles, sí.
8 soles. പക്ഷെ no, no, no gui.
¿O quiere menú? Menú viene 10.
Cuy cuy
No gui.
Cuy no.
No cuy.
No.
cuy,
Cuy muy caro.
Sí, siempre es así.
<laughs>
we need only cuy.
Es que está caro. ¿Cómo, papá?
Probado poquito, pero no mucho.
Bien, bien, papá.
<laughs>
¿No quieren arroz con huevito?
ഏ എന്താ എന്താ?
¿Arroz con huevo?
എന്താ പറഞ്ഞ? നമ്മൾക്ക് ആകെ കുയ്യാണ് കഴിക്കേണ്ടത്. അവന് വന്നപ്പോ തൊട്ട് പറയാം കുയ് കഴിക്കണം കുയ് കഴിക്കണം എന്ന്. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ, കുയ്താ. കുയ് എന്ന് പറയണത് ഇത് നമ്മളെ എലി പോലെ ഇരിക്കുന്ന ഗിനിപ്പന്നി, ഗിനിപ്പന്നി എന്ന് പറയണത് അതാണ് അവന് കഴിക്കേണ്ടത്. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഓ, എനിക്ക് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ കഴിക്കണം കഴിക്കണം എന്ന് പറയുന്നു. എത്ര പറ, എക്സ്പെൻസീവ് അവിടെ,
35. ആടെയും എക്സ്പെൻസീവ് ആയിരിക്കും.
Hay cuy de 35, come casera.
എന്നാലും ട്രൈ ചെയ്യാലോ. ആന്ന്
Barato, casera.
ആ 40 സോള അവിടെ കൊടുത്ത് അപ്പൊ 53 ഫുഡിന് സെൻഡ് ചെയ്യായിരുന്നു.
അത് ഇവിടെ കൊടുത്താൽ മതി.
ഈ കുഴി കഴിച്ചോക്ക്. ഇത് ഇവര് എല്ലാത്തിലും സിനമൺ ആഡ് ചെയ്യും.
ഉം.
സിനമൺ വിട്ടിട്ടൊരു കളിയില്ല അവർക്ക്. ഇതാ ഇതിന്റെ ഉള്ളിൽ കുഴി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് അത് കഴിച്ച് ട്രൈ ചെയ്യാൻ വേണ്ടി പോണേ. ഈ ഒരു വില്ലേജ് മൊത്തം കുയ്യാണ് കേട്ടോ. അതങ്ങനെ അങ്ങനെ അതിന്റെ ജീവനോടെ ഫുള്ളെ പാടെ നമുക്ക് കാണാം. എന്നോട് പാസ്ത എന്തൊക്കെയോ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അവരുടെ നമ്മളുടെ പിസ്സയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നാച്ചുറലി മഡ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അടിപൊളി. നമ്മളിതാ ഒരു കുഴി പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുള്ളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്ക് പൊട്ടാറ്റോയും അതിൻ്റെ കൂടെ സ്പെഗറ്റി പോലെ എന്തൊക്കെയോ ഉണ്ട്. അവരിങ്ങനെ കട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ചെവി ഉൾപ്പെടെ പൊരിച്ചിട്ടുണ്ടല്ലേ. ചെവി ഉൾപ്പെടെ മൊത്തത്തിലാണ് അവർ തന്നിട്ടുള്ളത്. കഴിച്ചോക്കാം എന്താ. ഞാനിത് ആദ്യമായിട്ട് ലൈഫിൽ കഴിക്കാൻ വേണ്ടി പോവാണ്. കഴിച്ചോട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണുമ്പോ നമുക്ക് ചിലപ്പോ കഴിക്കാൻ തോന്നൂല, പക്ഷെ ലൈഫിലെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് കഴിക്കാൻ തോന്നും. അങ്ങനെ കഴിക്കാം. ഓ, അധികം മീറ്റൊന്നും ഇല്ല അതില്, കൂടുതൽ ഇങ്ങനെ എല്ലാണ് ഇതിൽ കാണുന്നത് കേട്ടാ. കഴിച്ചോട്ടെ, ഇത് കിട്ടുന്നില്ലല്ലോ. ആ ചെറിയ പീസ് കിട്ടി. ആ കഴിച്ചോട്ടെ.
എന്താ ടേസ്റ്റ് എന്താ?
ടേസ്റ്റ് ഒരു ചിക്കനും അല്ല, എന്തോ ഒരു കൈൻഡ് ഓഫ് മീറ്റിന്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ.
ഉം, ഉം.
നല്ലതാണ്. ഇതിനെ ഗിനിപ്പന്നിന്നാ പറയുന്നത്. നമ്മുടെ നാട്ടില് മടല മോയല് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. വാലൊക്കെ ഉണ്ട്. റൺ ചെയ്യുമ്പോ ഓടിപ്പോയപ്പോ ഗ്രില്ല് ചെയ്ത പോലൊക്കെ ഉണ്ട്, തലയും വാലും എല്ലാം. ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, അവനെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല. ഇത്രയും പൈസ കൊടുത്ത് മേടിച്ച് നിന്റെ ആഗ്രഹം മാറില്ലേ? വന്ന ദിവസം തൊട്ട് നീ പറയാ കുഴി കഴിക്കണം കുഴി കഴിക്കണം, വന്ന ദിവസം തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
നമുക്കറിയോ?
ഇപ്പൊ സന്തോഷായില്ലേ? ഓക്കെ ആയില്ലേ? Happy, perfect.
happy.
ഇപ്പൊ ദാ തൊലി മടലും കാലും വാലും നോക്ക്, ചെവി, കണ്ണ്, തല, അടല്, കൊടല് എല്ലാം തിന്നാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാണെങ്കിൽ തണുത്തിരിക്കുക. അത് സ്പഗറ്റി തിന്നാൻ പറ്റില്ല, പൊട്ടറ്റോ തിന്നാൻ പറ്റില്ല, ഇത് എന്തോ സാധനത്തും തിന്നാൻ പറ്റില്ല, എല്ലാം തണുത്തിരിക്കുന്നു. നമ്മൾ രണ്ടുപേരും ഒന്നും കഴിച്ചില്ല, ഒന്നും കഴിക്കാണ്ട പോയത്. ഇന്ന് ഞങ്ങൾ എന്തൊക്കെ കാണിച്ചോ അതെല്ലാം കൊളായി. 53 സോള് കൊടുത്തിട്ട് മുകളിലേക്ക് റൂയിൻസ് കാണാൻ പോയി, അവിടെ ഒന്നുമില്ല, കൊളായി. അത് കഴിഞ്ഞിട്ട് ഓൻ എല്ലാ ദിവസവും പറയും കുഴി കഴിക്കണം കുഴി കഴിക്കണം. അങ്ങനെ ഇന്ന് കഴിച്ച്. ഞാൻ വിചാരിച്ചു പറയുന്ന കേട്ടപ്പോ ഫുള്ള് കഴിക്കൂന്ന്, ഒന്നും കഴിച്ചിട്ടില്ല. രണ്ടുപേരും കളഞ്ഞ് ഫുള്ള്. അതിലാണെങ്കിൽ പാസ്ത ഉണ്ടായിരുന്നു, പൊട്ടാറ്റോ ഉണ്ടായി, അതും കഴിച്ചിട്ടില്ല. അതിനും ഈ കുയിൻ്റെ ഒരു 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 ചൊയ ഒരു സ്മെല്ലോ ആ ഒരു ഫ്ലേവർ അതിനും. പിന്നെ മൊത്തത്തിൽ ഐസായിട്ടിരിക്കുന്നു, സ്പെഗറ്റിയൊക്കെ തണുത്തിരിക്കുന്നത്, അതുകൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞങ്ങൾ അവതരിപ്പിച്ച എല്ലാം മൂഞ്ചി. നമ്മൾ തിരിച്ച് കുസ്കോന് പൊക്കോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന മൊത്തം കുയിന്റെ പോടെ നോക്കി, കുയ്യേറിയ ഫുള്ള് കുയി കുയി പുതിയ കുയ്യേറിയ എൽ ക്രോത്താന്തിയോ അങ്ങനെ എന്തോ ഫുള്ള്.
ഇവിടെ കാണുന്ന മൊത്തം കുയിന്റെ സംഭവങ്ങളാണ് കേട്ടോ. ഇവിടെ മൊത്തം കുയിന്റെ നാട് തന്നെയാണ്. മാത്രമല്ല ഒരു പെങ്കൊച്ചിങ്ങനെ ലൈക്ക് ഒരു ഒരു എന്താ പറയുക, welcome board പോലെ നിൽക്കില്ല, അതുപോലെ തന്നെ കുഴി പിടിച്ചാണ് നിൽക്കുന്നത്. മൊത്തം കുയ്യ.
തിരിച്ച് കുസ്കോയിലെത്തിയപ്പോൾ ലാമക്കുഞ്ഞിനെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുക.
ഫൈനലി നമ്മൾ ഒരു ഫുഡ് കൂടെ കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതാ ഈ ഒരു ഫുഡാണ് കഴിക്കുന്നത്. അൽപ്പാക്ക ഉണ്ടല്ലോ നമ്മുടെ ലാമ, ആ ലാമേന്റെ മീറ്റാണ് ഈ കാണുന്നത്. ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്, നമ്മളിത് ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ലാസ്റ്റ് അവൻ ഈ ഒരു ഫുഡ് കൂടെ കഴിക്കണം എന്ന് വെച്ചിരുന്നു. കാണിച്ചത് മൊത്തം കൊളാണ്. ഇത് കണ്ടിട്ട് നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്മെല്ലും ഒക്കെ മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അൽപ്പാക്കയെല്ലാം നമ്മൾ കഴിച്ച് നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് ഡ്രൈ മീറ്റായിരുന്നു. ഞാൻ പിന്നെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ സഞ്ജയ് എൻ്റെ അടുത്ത് ബൈ പറഞ്ഞ് പോവാണ്. ഓക്കെ, ബൈ ബൈ, വീണ്ടും വീണ്ടും കാണാം.
കാണാ.
യാ ഷുവർ, എവിടുന്നേലൊക്കെ വെച്ചിട്ട്. അപ്പോൾ തിരിച്ച് ബാക്ക് ടു ത്രബാഹോ ലൈഫ്. യാ മെക്സിക്കോയിൽ ജോലിക്ക് പോവാണ്.
വർക്ക് ലൈഫ്.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീട് എന്നൊക്കെ പറയുന്നത് ഞാനിവിടെ കുസ്കോയിൽ എനിക്ക് വീടുണ്ട്, അതുപോലെയാണുള്ളത്. ഇപ്പോൾ ഇവിടെ ബാറ്റ്മാൻ എന്ന് പറഞ്ഞ ബസ്സിൽ ഞാൻ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അവൻ ഇന്ന് നൈറ്റാണ് ഫ്ലൈറ്റ്, സോ എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. ഞാൻ ബസ് കയറി കഴിയുമ്പോൾ അവൻ ടാക്സി എടുത്തിട്ട് എയർപോർട്ടിലേക്ക് പോകും.
ഇന്ന് ഓഗസ്റ്റ് 25 ആണ്. ഇന്നലെ ഞാൻ സഞ്ജയിൻ്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് കിടന്നുറങ്ങി. പിന്നെ ഇന്ന് പുറത്തേക്ക് എവിടെയും പോയില്ല, റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമായിരുന്നു. കാരണം എൻ്റെ കൈയെല്ലാം വേദന എടുത്തിട്ട് ഇപ്പോൾ നല്ല കുറവുണ്ട്. ഞാൻ എന്താ മെഡിസിനൊക്കെ ഇങ്ങനെ പുരട്ടിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതുണ്ടോ, ആ കടിച്ച ഭാഗം കറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് ആ കുത്ത്. എൻ്റെ കൈയെല്ലാം ഭയങ്കര ചുളിഞ്ഞിരിക്കുകയാണ് ഇവിടുത്തെ തണുപ്പ് ഡ്രൈ ആയിട്ട്. ഇപ്പോൾ നല്ല കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം ഇങ്ങനെയല്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എന്താ പ്രശ്നം എന്ന് ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര ഇച്ചിങ് ആണ്, ഭയങ്കര ചൊറിച്ചില്ല. എനിക്കിങ്ങനെ മരുന്നൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചൊറിയാനുള്ളൊരു ത്വരയായിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രി ഉറക്കമൊന്നും റെഡിയാവുന്നില്ല. ഉറങ്ങുമ്പോൾ എല്ലാം ഇങ്ങനെ ഇച്ചിങ് ആയിട്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടാണുള്ളത്. എന്താ ചെയ്യാന്നറിയില്ല. അങ്ങനെ അപ്പം ഇന്ന് ഫുള്ള് റെസ്റ്റ് എടുത്ത് ഇനിയിപ്പോൾ നാളെയും റെസ്റ്റ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അറിയില്ല എന്താണ് പ്ലാൻ എന്നൊക്കെ. നാട്ടിലേക്ക് പോകാനായിട്ടുണ്ട്. നാട്ടിലേക്ക് പോകുമ്പോൾ തന്നെ ഇവിടുന്ന് കുറേ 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 ഫ്ലൈറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് എപ്പം എത്തും എന്താണ് ഒന്നും അറിയാൻ പാടില്ല. ഇന്നാണെങ്കിൽ ഞാൻ പുറത്തൊന്നും പോകാത്തതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ടൂണ ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ച്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കണ്ണി കണ്ട കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ താഴെ ഞാൻ എഗ്ഗെല്ലാം പോയിട്ട് കുക്ക് ചെയ്ത് അത് കഴിച്ച് ലൈക്ക് ഓംലെറ്റ് ഉണ്ടാക്കി. അതൊക്കെയാണ് ചെയ്തത് ഇന്ന്. വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്ന വീഡിയോസൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത്. വേറെ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടാണുള്ളത്, ഭയങ്കര ഇച്ചിങ്. പിന്നെ നമ്മളെ കിറ്റോ പിസാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവൾ അങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയില്ല, കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഇച്ചിങ്ങും ഒക്കെ ആയിട്ട്. പിന്നെ ആൾക്കാരെല്ലാം പെട്ടെന്ന് കയ്യിലേക്കൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു ഇൻസെക്യൂരിറ്റി, എന്തോ ഒരു വൃത്തികെട്ട ഫീലൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എവിടെയും പോവാണ്ട് റെസ്റ്റ് എല്ലാം എടുത്തത്. ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ എന്താ പ്ലാനെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ഞാൻ ഇന്നിവിടെ കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. സോ ഈ വീഡിയോ ഞാൻ ഇതോടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.